നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മൂന്ന് മുന്നണികൾ അല്ല, നാലാമതൊരു സ്വതന്ത്രം കൂടിയുണ്ട്. നാലുപേരും വലിയ പ്രതീക്ഷയിലാണ്, അട്ടിമറി ഉണ്ടാകുമെന്നും ഉൾപ്പെടെ പറയുന്നുണ്ട്. അവസാന ഘട്ടത്തിൽ ആർക്കാണ് ഇപ്പോൾ മുൻതൂക്കം?
ഒരട്ടിമറിയില്ല. നിലമ്പൂർ നമ്മുടെ മണ്ണല്ലേ, നമ്മളറിയണ്ടേ? നമ്മുടെ കോമൺ സെൻസ് മതി. ഇതിന് പ്രത്യേകിച്ച് സർവേയും ഗവേഷണവും ഒന്നും നടത്തേണ്ട കാര്യമില്ല. നമുക്കറിയാം, നമ്മൾ ഈ നാട്ടിൽ ജീവിച്ച ആൾക്കാരല്ലേ, എത്ര തെരഞ്ഞെടുപ്പുകൾ കണ്ടിട്ടുണ്ട്, അത് വെച്ച് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എത്ര നാളായിട്ട് നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. നിലമ്പൂരിൻ്റെ മണ്ണിൽ ആര് ജയിക്കും, ഒന്നാം സ്ഥാനം ആർക്ക്, രണ്ടാം സ്ഥാനം ആർക്ക്, മൂന്നാം സ്ഥാനം ആർക്ക്, നാലാം സ്ഥാനം ആർക്കെന്ന് വ്യക്തമായിട്ട് ഞാൻ പറയാം. അങ്ങനെ ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെ പറഞ്ഞ് ഞാൻ ജയിക്കണമെന്നില്ല. ചിലപ്പോൾ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യം, തെരഞ്ഞെടുപ്പ് ഏതാണ്, നിയമസഭയാണോ ലോക്സഭയാണോ എന്നനുസരിച്ച് മാറിയെന്നിരിക്കും. പക്ഷേ നമ്മുടെ മനസ്സിൽ ഉള്ള ഒരു മുൻതൂക്കം അതാണ് പറയാൻ പോകുന്നത്. എന്തു വന്നാലും ഒരു കാര്യം ഞാൻ ഈ പ്രാവശ്യം പറയാം, ആര് ജയിച്ചാലും വലിയ അഹങ്കാരത്തിനൊന്നും വകയില്ല. ഒരു വെയ്ഫർ തിൻ മെജോറിറ്റി, ഒരു വെയ്ഫർ തിൻ മെജോറിറ്റി, ആ മെജോറിറ്റിയിലേ ജയിക്കാൻ സാധ്യതയുള്ളൂ. കാരണം അത്ര കടുത്ത ഫൈറ്റാണ്. അനായാസമായിട്ട്, അതായത് പ്രയാസം കൂടാതെ ആരും അവിടെ ജയിച്ച് കയറാൻ പോകുന്നില്ല. ഫൈറ്റ് തന്നെയാണ്, ഫൈറ്റാണ്, നല്ല ഫൈറ്റാണ് ഈ നടത്തുന്നത്. അവിടെ ഇപ്പോൾ പിന്നെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞു, ആ രാഷ്ട്രീയത്തിൽ ഭയങ്കരമായിട്ട് രാഷ്ട്രീയം, വിദേശകാര്യങ്ങളുടെ വലിയ സ്വാധീനമുണ്ട്. നമ്മളീ പറയുന്ന നിലമ്പൂരിൻ്റെ വികസനം ഒരു വിഷയമേ അല്ല. അവിടെ എങ്ങനെ കടന്നാലും പാലസ്തീനിൽ എന്ത് സംഭവിക്കുന്നു, ഇസ്രായേലിൽ എന്ത് സംഭവിക്കുന്നു, ഇറാനിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് അവിടെ. ഇന്ത്യക്ക് എന്ത് സംഭവിച്ചാലും ഒരു ചുക്കുമില്ല. പിന്നെ ആ നിലമ്പൂരിൽ എന്ത് സംഭവിച്ചാലും ഇതാണ്. ആര് ഈ രാഷ്ട്രീയ
അല്ല, പക്ഷെ അവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾ, വന്യജീവി പ്രശ്നങ്ങൾ, വികസന പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടാൻ ഈ അൻവർ ഒരു ശ്രമം നടത്തുന്നുണ്ടല്ലോ.
ആർക്ക് വേണം ഇതൊക്കെ? അവർക്ക് പാലസ്തീൻ മതി. നമ്മൾ ആന വരും, നമുക്കെന്തൊന്ന് പന്നിയിറച്ചി കിട്ടുവാണെങ്കിൽ കുറച്ച് കഴിക്കുക, അത്രയേ ഉള്ളൂ. അതിനപ്പുറമൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. അതിനൊന്നും ഗൗരവം ജനങ്ങൾ തന്നെ കൊടുക്കുന്നില്ലെന്നേ. ഇതൊക്കെ ആരാ കാര്യമായിട്ട് എടുക്കുന്നത്? ഇത് കുറേ പേരെ മാത്രം ബാധിക്കുന്ന, ആദിവാസികളെയും ആ തീരത്ത് താമസിക്കുന്ന അരികുവൽക്കരിക്കപ്പെട്ടവരെയും മാത്രം ബാധിക്കുന്ന കാര്യമാണ്. പണമൊഴുക്ക് നല്ലപോലെ ഉണ്ട് അവിടെ, പണം ആ കാര്യം വലിയൊരു സ്വാധീനമുണ്ട് അവിടെ. പിന്നെ ഈ പണം കൊണ്ട് ആരെങ്കിലും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചാൽ എന്താ സംഭവിക്കുകയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ള അട്ടിമറി നടന്നാൽ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ, എ എന്നൊരു ലക്ഷ്യമാണ് നമ്മൾ വെച്ചു കൊണ്ടുപോകുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരു ഫൈറ്റ് നടത്തിയാൽ എത്തുന്നത് ബിയിലായിരിക്കും. ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്ന ഫൈറ്റിൽ ആര് ജയിക്കുമെന്ന് പറഞ്ഞ് എ എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ളൊരു ഫൈറ്റിൻ്റെ കാര്യമാണ്. ബിയിലേക്ക് പോകുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത്തരത്തിൽ ഒരു കാര്യം കൂടി കിടപ്പുണ്ട് ഇതിനകത്ത്. അതിന് പക്ഷേ സാധ്യത എന്ന് പറയുന്നത് ഞാനീ പറയും 90% സാധ്യത ഞാൻ പറയുന്നതിനാണ്. 10% സാധ്യത ഇത് ലക്ഷ്യം തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. എ എന്നുള്ള ടാർഗറ്റിൽ പോകാതെ ബി എന്നുള്ള ടാർഗറ്റിലേക്ക് പോകാം. നമ്മുടെ ഈ ഡ്രീം ലൈനർ വിമാനം പോയല്ലോ അഹമ്മദാബാദിൽ നിന്ന്. അതുപോലെയല്ല ചിലപ്പോൾ ലക്ഷ്യം തെറ്റിപ്പോകും. അതിനുള്ള സാധ്യത പക്ഷേ ഒരു 10% മാത്രം കൊടുത്തുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത്, അവിടുത്തെ ഈ ഞാൻ പറയുന്ന ഈ വികസനമെന്ന് പറയുന്ന കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ പറഞ്ഞ വന്യജീവി ആക്രമണമുണ്ട്, ഒരു ആന കൊന്നതാണ് അവിടെ, പക്ഷേ അതിനൊന്നും വലിയ പ്രാധാന്യം ആരും കൊടുക്കുന്നില്ല. ആ തീരത്തുള്ള കുറേ ആൾക്കാരുടെ കരച്ചിലും വേങ്ങലും ആകെ കാണുന്നത്. നിലമ്പൂരിൽ മൊത്തം അങ്ങനെയില്ല. വികസനം വേണമെന്നില്ല. നിതിൻ ഗഡ്കരിയുടെ അനുഗ്രഹം കൊണ്ടുണ്ടായിട്ടുള്ള ദേശീയപാത മാത്രമാണ് അവിടെ ആകെ ഉണ്ടായിട്ടുള്ള വികസനം. അതൊന്നും അവർക്ക് പ്രശ്നമല്ല. കടുത്ത രാഷ്ട്രീയ ബോധം, കടുത്തതെന്ന് പറഞ്ഞാൽ അതിതീവ്ര രാഷ്ട്രീയ ബോധം, വർഗീയം കൂടി കലർന്ന ഒരുതരം അതിതീവ്ര രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമാണ് ആ മണ്ണിലുള്ളത്. ചർച്ചകളിലെല്ലാം അത് തന്നെ വരുന്നത്. CPM ഉന്നയിക്കുന്നത് മുഴുവൻ അതാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇറാനും ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് വിചാരിച്ചത്. അതൊരു ഇഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ആ തെമ്മാടി രാഷ്ട്രം എന്നുള്ള വിളി വലിയൊരു ഇഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് അവിടെ. അത് തീർച്ചയായിട്ടും അവിടെ പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷേ പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞ പ്രാവശ്യം 60,000 വോട്ട് നേടിക്കൊടുത്ത മണ്ഡലം അത്രയൊന്നും എന്തായാലും അതിൻ്റെ പകുതി പോലും വരാൻ പോകുന്നില്ല. പക്ഷേ മുൻതൂക്കമുള്ളത് നേരിയൊരു മെജോറിറ്റിക്ക്, അത് മിക്കവാറും ഞാൻ പറയുന്നത് 10,000-നും താഴെയായിരിക്കും ആ മെജോറിറ്റിക്ക്. അതിന് കാരണമുണ്ട്, അത് പിന്നെ വിശദീകരിക്കാം. ആര്യാടൻ ഷൗക്കത്ത് തന്നെ അവിടെ ഒന്നാമത് വിജയിക്കും. തൊട്ടു താഴെയായിട്ട് തന്നെ സ്ഥാനം പിടിക്കും എം സ്വരാജ്. എം സ്വരാജിൻ്റെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് മെഷീനറി നല്ലപോലെ പ്രവർത്തിക്കുന്നു. അതുപോലെ ആരാച്ചാരെഴുതിയ KR Meera, ഇതെല്ലാം ഈ ഉപകാരസ്മരണയുടെ പേരിലുള്ള കുറേ രാഷ്ട്രീയക്കാർ, ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ, അവരെല്ലാം കൂടെ അവിടെ പ്രചാരണത്തിനിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ശക്തമായ ഒഴുക്ക്, ബുദ്ധി ഇവർ പറയുന്നത് കേൾക്കാവുന്ന കുറച്ച് പേരെങ്കിലും കഴിയും. തീർച്ചയായിട്ടും ഒരു സ്വാധീനമുണ്ട്. അവർ ചെയ്തത് ശരിയായെന്ന് എനിക്ക് അഭിപ്രായമില്ല.
പക്ഷെ
രാഷ്ട്രീയമല്ല, അവർ സാഹിത്യ പിന്നെ സാഹിത്യത്തിൻ്റെ നമ്മുടെ ഗുരുക്കന്മാരായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവർ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള കാര്യം, ഒരാളെ ഫേവർ ചെയ്യുന്നത്.
നമ്മുടെ മുഖ്യമന്ത്രി മന്ത്രിമാരും അടക്കം സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ കവികളും കവിയത്രങ്ങളും ഉൾപ്പെടെ സാംസ്കാരിക നായകർ ഉൾപ്പെടെ ക്യാമ്പ് ചെയ്തിട്ടും എന്തുകൊണ്ട് സ്വരാജിന് വിജയിക്കാൻ കഴിയില്ല?
അത് ഈ തിരുവനന്തപുരത്തിൻ്റെ മണ്ണിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്. അല്ലെങ്കിൽ പിന്നെ തൃശ്ശൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്, പിന്നെ കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. നിലമ്പൂരിൽ അതിന് വലിയ ഇഫക്റ്റൊന്നുമില്ല. ഇതാരാ ഇവരുടെ പുസ്തകം വായിക്കുന്നത്? ഈ സോഷ്യൽ മീഡിയയിൽ ഈ വർഗീയതയാണ് ഇവർ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിലമ്പൂരിലെ ആൾക്കാരെ കുറ്റപ്പെടുത്തുകയല്ല, അതുപോലെ നല്ല വിവരമുള്ള ആൾക്കാരും റാങ്ക് വാങ്ങിച്ച് തിളങ്ങുന്ന ആൾക്കാരും ബുദ്ധിജീവികൾ, നമ്മുടെ പ്രധാനപ്പെട്ട കവികളെല്ലാം അവിടെ നിന്ന് വന്നിട്ടുള്ളവരല്ലേ. അങ്ങനെയുള്ള പക്ഷേ അത് വളരെ ന്യൂനപക്ഷമാണ്, വലിയൊരു ന്യൂനപക്ഷമാണ് അവരെ. ഏറ്റവും പൊൻതിളക്കമാർന്ന കവികളും സാഹിത്യകാരന്മാരും എല്ലാം വന്നിട്ടുള്ളത് പൊന്നാനി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്, സംശയമൊന്നുമില്ല.
അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമ്മൾ അതിലേക്ക് പോകണ്ട. പക്ഷേ അത് വലിയ സ്വാധീനം ഈ നിലമ്പൂരിലെ വോട്ടർമാരിലുണ്ടാക്കാൻ സാധ്യതയില്ല എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനത്ത് ഒരു ചെറിയ സ്വാധീനം കൊടുത്തുകൊണ്ട് സ്വരാജിൻ്റെ ചെറുപ്പം, ഉഷാർ, ഊർജം, അതുപോലെ CPM-ൻ്റെ മെഷീനറി സർവ്വവാശി ഉപയോഗിച്ചുകൊണ്ട് അൻവറിനെ എതിരെ ഞങ്ങളിവിടെ ജയിക്കുകയാണെങ്കിൽ അൻവറിൻ്റെ ചെകിട്ടത്ത് കിട്ടുന്ന ഒരു അടിയായിരിക്കും.
മുഖ്യമന്ത്രി തന്നെ.
അതിനുവേണ്ടി അവർ ആഞ്ഞ് പിന്നെ അവരുടെ പാർട്ടി മെഷീനറി ബൂത്ത് തലം മുതൽ നിലമ്പൂരിലും ശക്തമാണ് അവരുടെ പാർട്ടി. ബൂത്ത് തലം മുതൽ ശക്തമല്ലാത്ത ഒരു പ്രദേശവും ഇല്ല കേരളത്തിൽ CPM. പറഞ്ഞു മനസ്സിലായോ? CPM എല്ലാ തരത്തിലും ബൂത്ത് തലം മുതൽ ശക്തമാണ് ഏത് മണ്ഡലത്തിലും. അവിടെ അതുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ബൂത്ത് തലം മുതൽ ശക്തി എന്ന് പറഞ്ഞാൽ അവരുടെ കല്യാണം, പിന്നെ വിവാഹാനന്തര ചടങ്ങ്, ഇതെല്ലാം പാർട്ടിയുടെ പ്രവർത്തകർ അവരെ സഹായിച്ചുകൊണ്ടൊരു കൂട്ടായ്മയാണത്.
അല്ല അതെ, പക്ഷേ ഈ സ്വാധീനം കോൺഗ്രസിനില്ലല്ലോ.
കൂട്ടായ്മയാണ്.
അപ്പോൾ എങ്ങനെയാ കോൺഗ്രസിന് അവിടെ വിജയിക്കാൻ കഴിയും?
ഇല്ലില്ല, കോൺഗ്രസ് മനസ്സ്, നിലമ്പൂരിൻ്റെ മനസ്സ് കോൺഗ്രസ് മനസ്സാണ്. ആര്യാടൻ പണ്ട് മുതലേ നേടിക്കൊണ്ടിരുന്നത്, ആര്യാടൻ ഷൗക്കത്ത് പിന്നീട് നിലനിർത്തിയത് ആ മനസ്സിൽ നിന്നാണ് ഈ 60,000 വോട്ടുകൾ. പിന്നെ
ഈ ആര്യാടൻ ഷൗക്കത്ത് 2016 തോറ്റിട്ടുണ്ട് അൻവറിനോട്.
അൻവറിനോട് തോറ്റിട്ടുണ്ട്. സംശയം അത് CPM-ൻ്റെ, ഞാൻ പറയുന്നത് വളരെ വേഫർത്തിൻ മെജോറിറ്റി എന്ന് പറയാൻ കാര്യം അത് തന്നെയാണ്, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ അദ്ദേഹം ദൈവനാമത്തിൽ സിനിമ എടുത്ത സമയം കൂടിയായിരുന്നു തോന്നുന്നു അല്ലേ? അത് വലിയൊരു പക്ഷേ അതൊക്കെയുണ്ട്. അദ്ദേഹത്തിനെതിരെ മതത്തിന് വലിയ ആരോപണങ്ങളുണ്ട്. അപ്പോഴും ഈ സാംസ്കാരിക നായകരുടെ ഒരു പിന്തുണ ഇതുണ്ട്. UK Kumaran ഉൾപ്പെടെ ഉള്ളവരുടെ പിന്തുണ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട് മറുവശത്തുകൂടി. എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ ബലം കൊണ്ടല്ല അവിടെ ജയിക്കുന്നത്, മുസ്ലിം ലീഗിൻ്റെ ബലം കൊണ്ടാണ്. ആ മുസ്ലിം ലീഗ് വളരെ ഉറച്ച മനസ്സോടുകൂടി നിൽക്കുക. പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ച് അവർക്ക് പരാതികളുണ്ടായിരുന്നു എങ്കിൽ തന്നെ, കാരണം വഖഫ് ബില്ലിനെ എതിർക്കാൻ അവരെ ചർച്ചയിൽ പങ്കെടുത്തില്ല എന്നുള്ള ഒരു ദേഷ്യം അവർക്കുണ്ടായിട്ട് പോലും കോൺഗ്രസിനോടൊപ്പം അടിയുറച്ച് നിൽക്കുകയാണ്. കാരണം BJPക്കെതിരെ കേന്ദ്രത്തിലൊരു ബദൽ കൊണ്ടുവരണമെങ്കിൽ കോൺഗ്രസ് വേണം, മനസ്സിലായി? അപ്പോൾ അത് അവരുടെ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ശക്തമായിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്. സമസ്തയുടെ പിന്തുണയും അവർക്ക് തന്നെ കിട്ടുന്നുണ്ട്. രണ്ടുമായി കഴിഞ്ഞാൽ ജയിക്കാനുള്ള ആ ഇൻഗ്രീഡിയൻസ് ആയി കഴിഞ്ഞു, മനസ്സിലായോ? അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത് വേഫർത്തിൻ മെജോറിറ്റിയിൽ രണ്ടാം സ്ഥാനത്ത് എം സ്വരാജ്, മൂന്നാം സ്ഥാനത്ത് എനിക്ക് തോന്നുന്നത് BJPയുടെ ഈ മലയോര കർഷകരുടെ നല്ലൊരു ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാർ, അവരുടെ പിന്തുണ കിട്ടാൻ പോകും.
അല്ല, അപ്പോൾ സാറ് ഏറ്റവും പ്രധാനപ്പെട്ട പറയുന്നത് ഇതിൽ ഏറ്റവും പ്രധാന ഫാക്ടറായ അൻവർ നാലാം സ്ഥാനത്തിലേക്ക്
നാലാം സ്ഥാനത്തേ പോകത്തുള്ളൂ. മോഹൻ ജോർജിന് കിട്ടും. അൻവറിന് അവിടെ നേടിയിട്ടുള്ള വോട്ട് മുഴുവൻ CPM-ൻ്റെ ബലം കൊണ്ട് കിട്ടിയിട്ടുള്ളതാണ്, ഒരു സംശയം വേണ്ട. അല്ലാതെ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ഒരു 2000 വോട്ടാണ്. പോട്ടെ, ഈ പ്രാവശ്യം വന്ന യൂസഫ് പഠാനും ഒക്കെ വന്നതുകൊണ്ട് ക്രിക്കറ്റുകാർക്ക് വലിയ സ്വാധീനമുണ്ട്. അത് ചെറുപ്പക്കാരെല്ലാം കൂടി ചേർന്ന് ഒരു കാര്യമായിട്ടുണ്ട്.
1000 വോട്ട്, അതിനപ്പുറമൊന്നും പോവില്ലെന്നേ. യൂസഫ് എന്താ ഇവിടെ ക്രിക്കറ്റ് കളിയാണോ? തെരഞ്ഞെടുപ്പല്ലേ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹോദരനും ക്രിക്കറ്റ് കളിക്കാരനായിരുന്നല്ലോ, നല്ല നല്ല കളിക്കാരായിരുന്നു അവർ.
ഇർഫാൻ പത്താൻ.
പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ കളി വേറെയാണ്. അപ്പോൾ അതും കൂടെ വെച്ച് 1000 കൂടെ കിട്ടും, കൂട്ടി ഒരു ബോണസും കൂടെ കിട്ടി, അത്രയേ ഉള്ളൂ. അവിടെ തീർന്നു. അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി അതോടുകൂടി തന്നെ തീർന്നു. ഇതാണിപ്പോൾ സംഭവിക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അൻവർ 1000 വോട്ട് പിടിക്കുമ്പോൾ അത് CPM-ൽ നിന്നാണ് പോകുന്നത്, CPM-ൽ നിന്നാണ് പോകുന്നത്. അതുകൊണ്ടാണ് CPM-ൻ്റെ സാധ്യത ഇല്ലാതാവുന്നത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ആവശ്യം, ഞാൻ CPM-നെ തോൽപ്പിച്ച് എന്നു, എനിക്കിത്രേ കിട്ടിയുള്ളെങ്കിലും CPM-നെ ഞാൻ തോൽപ്പിച്ചെന്ന് പറഞ്ഞ് കൈ ഒടിച്ചുകൊണ്ട് 23-ാം തീയതി അദ്ദേഹത്തിന് വരാൻ പറ്റും. ഞാനിവിടെ കാണും 23-ാം, നമുക്കന്നേരം നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.